മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുരുമുളക്, വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നേരത്തെ നമ്മൾ എല്ലാം പുരട്ടി അരപ്പൊക്കെ പുരട്ടി വെച്ച കരിമീനാണ്. ഇതിനെല്ലാം പിടിച്ച് റെഡിയായിരിക്കുക. അതിന് അപ്പുറം ഇപ്പുറം ഒന്ന് മൊരിച്ചെടുക്കുക. വറുത്തത് മാറ്റി വെച്ചിട്ട് അതേ പാനിലോട്ട് നമുക്ക് സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ശകലം വഴറ്റുക. വാടിയ ഉള്ളിക്കകത്തോട്ട് അല്പം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അല്പം ഉലുവാപ്പൊടി, ഒരു തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റുക. ഒരു വാഴയില വാട്ടി അതിനകത്തോട്ട് നമ്മൾ ശരിയാക്കി വെച്ച ഉള്ളി മസാല കുറച്ച് നിരത്തി അതിലേക്ക് ഈ കരിമീൻ എടുത്ത് വെച്ച് വാഴയില മടക്കി നാരെടുത്ത് ഒന്ന് കെട്ടി നമ്മൾ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴയില അതിനകത്ത് വെച്ച് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ കരിമീൻ പൊള്ളിച്ചത് റെഡി.